ഷീബയുടെ മരണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ കള്ളപ്രചരണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ് ആളുകളും ഡിപ്പാർട്ട്മെന്റും. ഇന്നത്തെ മനോരമയൊക്കെ വായിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നത് ആരൊക്കെയോ ശക്തമായ രീതിയിൽ ഈ മരണത്തിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. അടിസ്ഥാനപരമായ കാരണം അവരെ ബാങ്കിൽ നിന്ന് നിലനിർത്തി ഒരു വീട് സ്ഥലവും മേടിച്ചു എന്ന യാഥാർത്ഥ്യം, കുറച്ച് പൈസ കൊടുത്ത് ബാക്കി നിലനിർത്തി. എന്നാൽ പിന്നീട് വന്ന നമ്മുടെ ആംബുലൻസ് വരുന്നുണ്ട്, ആരും അങ്ങോട്ട് തള്ളിക്കയറില്ല. ആ സൈഡിൽ, വലത്തെ സൈഡിലായി മുദ്രാവാക്യം വിളിക്കരുത്, ആ സൈഡിലായി ആംബുലൻസ് ഒതുക്കണം. സമാധാനപരമായ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ആ ആംബുലൻസ് ഇങ്ങോട്ട് കുറെ കൂടെ കടത്തിവിടാനുള്ള സാഹചര്യം ഒരുക്കണം. മൺമറഞ്ഞു പോയ ഷീബ ദിലീപിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരായിരം അശ്രുബിന്ദുക്കൾ നൽകിക്കൊണ്ടാണ് ഈ പ്രതിഷേധ സമരം ഇവിടെ നടക്കുന്നത്. ഷീബയെ സംബന്ധിച്ചിടത്തോളം എസ് എൻ ഡി പി യോഗത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു എന്ന യാഥാർത്ഥ്യമാണ് ഇവിടെ കൂടിയിട്ടുള്ള ഈ പ്രിയപ്പെട്ട പ്രവർത്തകർ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. സ്നേഹിതരെ, ആ മതി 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 മേഖലകളുണ്ടെങ്കിൽ ഇത് സമുദായമാണ്, ഞങ്ങൾ കോടി വെച്ച് വില പറയുന്നില്ല. പക്ഷേ ഷീബയ്ക്ക് കാരണമായ ഈ അന്ത്യം സംഭവിക്കുന്നതിന്റെ പിന്നിൽ പക്ഷേ ജപ്തി നടപടികൾ സ്വീകരിച്ച നിലപാടിനോടാണ് ഞങ്ങൾക്ക് വിയോജിപ്പ്. ആ വീട്ടിൽ ചെല്ലുമ്പം ഷീബയും അവരുടെ മകളും അവർ കുഞ്ഞ് പൊടിക്കുഞ്ഞ് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ ബലമായി അവിടെ നിന്ന് ഇറക്കി ബാങ്ക് സീൽ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പം കോടതിയിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കോടതി ഉത്തരവ് വാങ്ങി പല പ്രാവശ്യം ചർച്ചയ്ക്ക് വെച്ചു. എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ടു, കേന്ദ്രമന്ത്രിമാരെ ബന്ധപ്പെട്ട് ഈ വിഷയം ചർച്ചയ്ക്ക് വെച്ചു എന്ന യാഥാർത്ഥ്യമുണ്ട്. ആ ചർച്ചയ്ക്ക് വെച്ച യാഥാർത്ഥ്യം നാളെ കോടതി ഹിയറിംഗിന് വിളിച്ച ദിവസമാണ് ഇരുപത്തിരണ്ടാം തീയതി. ഇവരെ കൊണ്ട് പൈസ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ലോൺ നിലനിർത്തി കൊടുത്ത ആള് അവിടെ ചെല്ലുകയും അത് ഞങ്ങളുടെ ആരാധന യൂണിയൻ പ്രസിഡന്റ് ശ്രദ്ധയിൽ അദ്ദേഹം ഈ കാര്യപ്പെടുത്തിയപ്പം ഞങ്ങൾ തീരുമാനം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതാണ്. നാളെയാണ് ഈ കോടതി ഹിയറിംഗിന് വെച്ചിരിക്കുന്നത്. ആ ഹിയറിംഗിന് വെച്ചിരിക്കുന്ന സമയം ഈ അത് കാക്കാതെ എന്തിനു വേണ്ടിയാണ് രണ്ടു ദിവസം മുമ്പ് തന്നെ ഇങ്ങനെ ഒരു നാടകത്തിന് തിരശ്ശീല വീണത്? ഇങ്ങനെ ഒരു നാടകം അരങ്ങേറിയത് എന്തിനാണെന്നുള്ള മറുപടി പറയണം പോലീസ് ഡിപ്പാർട്ട്മെന്റും കോടതിയും സർക്കാരും. എന്നിവ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു നാടകം? പോലീസിനോട് ചോദിച്ചപ്പോ പോലീസ് പറയുന്നത് ഞങ്ങൾ കോടതി ഉത്തരവിന്റെ പ്രൊട്ടക്ഷൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന നിയമമാണ്. പക്ഷേ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആ വീട്ടിൽ ചെല്ലുന്നിടം വരെ പോലീസ് നീതി നിർവഹണം നടത്തിയെന്ന് എനിക്ക് മനസ്സിലാകുന്നു. എങ്ങനെയാണ് പോലീസുകാർക്ക് പൊള്ളലേറ്റത്? ഇപ്പൊ ഷീബ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് പത്രങ്ങൾ മുഴുവൻ വരുന്നത്. പക്ഷേ ഷീബ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ല. ഇവര് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞപ്പം ആ വീട്ടമ്മ കേണപേക്ഷിച്ചു. നീന ജോസഫ് എന്ന് പറയുന്ന മാനേജറുടെ കാലിൽ വീണ് പറഞ്ഞു, ഇത് ഹിയറിംഗിന് വെച്ചിരിക്കുന്ന സംഭവമാണ്, അത് സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ട്, ബാങ്കിന്റെ ശ്രദ്ധയിലുണ്ട്, അതുകൊണ്ട് മാനേജർ നീതി പാലിക്കണം. എന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത്, എന്റെ പൊടിക്കുഞ്ഞിനെ ഓർത്ത് ജപ്തി എന്ന് ഒഴിവാകണം സാറേ എന്ന് കാലിൽ വീണപ്പം നീ ഏത് വലിയ പുള്ളിയായാലും നിന്നെ ഇന്ന് ജപ്തി ചെയ്യാതെ പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ നീന ജോസഫിനെ അറസ്റ്റ് ചെയ്യണം എന്നാണ് ഈ പ്രതിഷേധ യോഗത്തിൽ ഞങ്ങൾ പറയുവാനുള്ളത്. നീന ജോസഫിനെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് നെടുങ്കണ്ടംകാരെ ഇവിടുത്തെ പോലീസിന് എനിക്കറിയില്ല. നെടുങ്കണ്ടത്തെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും ഒരു പ്രശ്നം വരുമ്പം ഒറ്റക്കെട്ടായി നിൽക്കും പോലീസ്. നിങ്ങൾ അറിഞ്ഞു, ഒറ്റക്കെട്ടായി നിൽക്കും. ഈ ഈ നീതിക്ക് വേണ്ടി ഞങ്ങൾ പോരാടും, ഒരു സംശയവും വേണ്ട. ഇവിടെ ഷീബയെ ചുട്ടുകൊന്ന പോലീസുകാരും ബാങ്കുകാരും ഇതിന് മറുപടി പറയുവാൻ ബാധ്യസ്ഥരാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു. ന്യായമായ നഷ്ടം സംഭവിച്ചു പോയി. ന്യായപരിഹാരം, നഷ്ടപരിഹാരം, അവർക്ക് ജീവിക്കാനുള്ള അവകാശങ്ങൾ ഈ രാജ്യത്ത് ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഒരു വീട്ടമ്മ തന്റെ മുലക്കുഞ്ഞുമായി നിൽക്കുന്ന ഒരു കുഞ്ഞിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ജപ്തി ചെയ്യരുത് എന്ന് പറഞ്ഞപ്പം അവരെ തൊഴിച്ചിട്ട പോലീസ് സൂക്ഷിച്ചു. നെടുങ്കണ്ടംകാർ അത്ര മോശക്കാരൊന്നുമല്ല. നെടുങ്കണ്ടത്തെ പൊതുജനം ഈ കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കും. നെടുങ്കണ്ടത്തെ രാഷ്ട്രീയക്കാർ ഒന്നിച്ചു നിൽക്കും. നാളെ മുതൽ ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും പോലീസിനും സൗത്ത് ഇന്ത്യൻ ബാങ്കിനും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങൾ ഒരു വാഹനം ഇട്ട് തടഞ്ഞാലൊന്നും ഇവിടെ നിൽക്കില്ല. പുല്ല് പോലെ ഈ സമൂഹം ഈ വാഹനം ഇവിടുന്ന് പറിച്ചെറിയും പോലീസ്. നിങ്ങൾ എത്ര ചെയ്താലും പുല്ലുപോലെ വലിച്ചെറിയാനുള്ള പ്രാപ്തിയുണ്ട് എസ് എൻ ഡി പി യോഗത്തിന്. ഇത് രാഷ്ട്രീയക്കാരല്ല പറയുന്നത്, എല്ലാ രാഷ്ട്രീയക്കാരുടെയും സമ്മേളന വേദിയാണ് എസ് എൻ ഡി പി യോഗം. കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാവരുടെയും ഒരു സമ്മേളന സ്ഥലമാണ് എസ് എൻ ഡി പി യോഗം. ആ എസ് എൻ ഡി പി യോഗത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, നിങ്ങൾ നീതി പാലിക്കണം. എവിടെയാണ് പ്രശ്നം സംഭവിച്ചത് അത് പരിശോധിച്ച് ആത്മപരിശോധന നടത്തി ആ കുടുംബത്തിന് നീതി ലഭിക്കുവാൻ വേണ്ട സാഹചര്യം ഒരുക്കിയില്ല എങ്കിൽ ഇവിടെ സമരത്തിന്റെ വേലിയേറ്റം ആരംഭിക്കുന്ന ആള് മുതൽ അത് ഞാൻ സൂചിപ്പിക്കുന്നു. ഇപ്പൊ പോലീസ് പറയുകയാണ് ഞങ്ങൾ നിയമം നടത്തി. ഏതാണ് കോടതി? ഏത് കോടതിയാണ് ഈ ഈ രണ്ടു ദിവസം കൊണ്ട് ഹിയറിംഗിന് വെച്ചിരിക്കുന്ന ഒരു കേസെടുത്ത് വീണ്ടും അതിന് വിധി ഉണ്ടാക്കി കൊടുത്ത് വരണമെങ്കിൽ ആരാണ് പിന്നിൽ പ്രവർത്തിച്ചത്? മറുപടി പറയണം, മറുപടി പറയണം നിങ്ങൾ. അതുകൊണ്ട് ഈ അപ്പാപ്പ കളിയുണ്ടെന്ന് കാര്യം നടക്കത്തില്ല. ഇവിടെ നിന്ന് ചെറിയ തരത്തിലൊന്നും കാര്യം നടക്കത്തില്ല. വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവുമായിട്ടാണ് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രവർത്തകര്, ഞങ്ങളുടെ വനിതാ സംഘത്തിന്റെ പ്രവർത്തകർ. പോലീസ് കണ്ടു കാണുമല്ലോ ഈ നിൽക്കുന്ന സഹോദരിമാർ. അവരുടെ ഒരു സഹോദരിയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. ഞങ്ങൾ ചെറുതായിട്ട് അതിനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, പോലീസ് സൂക്ഷിച്ച് കളിച്ചില്ല എങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഓലപ്പാമ്പ് കാണിച്ചാൽ പേടിച്ചു പോകുന്ന പ്രസ്ഥാനമല്ല എസ് എൻ ഡി പി യോഗം. എസ് എൻ ഡി പി യോഗം ഈ കേരളത്തിന്റെ വർത്തമാന കാലഘട്ട യാഥാർത്ഥ്യം പരിശോധിക്കുമ്പം ഏകോദര സഹോദരങ്ങളെ പോലെ ജന്മനാ സമന്മാരാണ് മനുഷ്യൻ എന്ന് പറഞ്ഞ എസ് എൻ ഡി പി യോഗം അതിന്റെ മാറ്റത്തിന്റെ ശങ്കരി മുറിക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ ആ പരമ്പരയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. സ്നേഹമാണ് അഖില സാരമൊഴി എന്ന് പറഞ്ഞ കുമാരനാശാന്റെ മാനസിക സ്നേഹത്തിന്റെ ഭാവനയിൽ പുഷ്പിച്ചെടുത്ത ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ടാണ് എസ് എൻ ഡി പി യോഗം പോകുന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് വരട്ടണ്ട. പോലീസിനോട് പറയുന്നു, ഞങ്ങളെ വരട്ടണ്ട. നീതി നിർത്താൻ വേണ്ടി ബാങ്ക് മാനേജരെ അറസ്റ്റ് ചെയ്യണം. ആരാണ് ആ കൊലപാതകി? ഞങ്ങൾ പറയുന്നു, ഈ ബാങ്ക് മാനേജരെ പോലീസും ചേർന്ന് ഷീബയെ ചുട്ടു കൊന്നതാണ്, ചുട്ടുകൊന്നതാണ്. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അതിന് മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കട്ടെ, സി ബി ഐ അന്വേഷിക്കട്ടെ ഈ കൊലപാതകം. അതിന് സർക്കാർ തയ്യാറാവണമെന്ന് കൂടി അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ഞാൻ ദീർഘമായിട്ട് കടന്നു പോകുന്നില്ല. ഒരു ബോഡി വെച്ച് വില പറയുവാൻ ഞങ്ങൾ ആളുകൾ, ഞങ്ങളുടെ സഹോദരിയാണ് മരിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ആരാധന യൂണിയന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൗൺസിൽ അംഗങ്ങളും മറ്റിതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ ഭാരവാഹികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഈ സമരത്തിലേക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഷീബയുടെ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ഒരായിരം അശ്രുബിന്ദുക്കൾ ഹൃദയത്തിൽ തട്ടി പറയുന്ന ഒരു സഹോദരിയുടെ വേർപാടിന്റെ ദുഃഖമാണ് ഞങ്ങൾക്കുള്ളത് എന്നുകൂടി സൂചിപ്പിക്കുന്നു. സംഘടനാപരമായ രീതിയിൽ നല്ല ചട്ടക്കൂടോടുകൂടി അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി നിന്ന് മൈക്കിന് മുന്നിൽ പ്രസംഗിക്കുവാൻ ആർജവമുണ്ടായിരുന്ന ഷീബയെ കൊന്നു കൊലവിളിച്ച പോലീസും ഈ ബാങ്കുകാരും നിങ്ങൾക്ക് നീതി ലഭിക്കില്ല ദൈവത്തിന്റെ പടിക്കൽ. ദൈവത്തിന് മുമ്പിൽ നിങ്ങളും മനുഷ്യരാണ്. പോലീസ്, നീ കാക്കിക്കുള്ളിൽ നിനക്ക് നീതിയില്ലേ ഇവിടെ? നീ മനുഷ്യനല്ലേ? തല്ലി പുത്തു പൊളിക്കുമ്പോ നാൽപ്പത് ശതമാനം പൊള്ളലേറ്റ ഒരു പോലീസ്, എന്തൊരു ദയായ ദയാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ ആർക്കും പൊ- പൊള്ളലേറ്റില്ലേ? ഇവിടെ മരിച്ച് മരവിച്ച് ആ മാംസ കഷണങ്ങൾ ഇങ്ങനെ കരിഞ്ഞ് ഐറ്റിട്ട് താഴെ വീഴുമ്പം നാൽപ്പത് ശതമാനം പൊള്ളലേറ്റു എന്ന് അഭിമാനത്തോട് ഞെളിഞ്ഞെന്ന് പറയുന്ന പോലീസോട് ഞങ്ങൾ പറയുന്നു, ഇതിന് മറുപടി നിങ്ങൾ പറയേണ്ടി വരും. ഒരു സംശയം വേണ്ട. ഞാൻ ദീർഘമായിട്ട് കടന്നു പോകുന്നില്ല. എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നാളെ മുതൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നിങ്ങൾ അവരെല്ലാം പ്രതിരോധിക്കേണ്ടി വരും. ഒരു സംശയം വേണ്ട. അത്രമേൽ സാഹോദര്യ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന നാടാണ് നെടുങ്കണ്ടം. ഇവിടെ എല്ലാവരും ഉണ്ടാകുന്നതിന് പിന്നിൽ ഒരു സംശയം വേണ്ട. എല്ലാവരെയും ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെയൊക്കെ ഒരു അവസ്ഥ നമ്മൾ ചിന്തിക്കുക. ഒരു നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു ആരോഗ്യമുള്ള ഒരു സ്ത്രീ സമീപത്തെ ആംബുലൻസിൽ കാണാൻ കഴിയത്തില്ലാത്ത നിലയിൽ കിടക്കുന്നു. ഞാൻ കോട്ടയത്ത് ചെല്ലുമ്പോൾ ഒന്നും നോക്കാനേ കഴിഞ്ഞുള്ളൂ. അതിനെതിരെ പ്രതിഷേധവുമായി നെടുങ്കണ്ടത്തിലെ സാധാരണക്കാരായ ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുമ്പോൾ രണ്ട് ഇടിവണ്ടി പോലീസുമായിട്ട് നൂറുകണക്കിന് പോലീസിനെ ഇട്ടുകൊണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങളെ പ്രതിരോധിക്കാൻ നിൽക്കുന്ന പോലീസ് സംവിധാനം. ചിലരൊക്കെ പറയാറുണ്ട്, പൈസ എടുത്തിട്ടല്ലേ തിരിച്ചടയ്ക്കാഞ്ഞിട്ടല്ലേ ജപ്തി എന്ന് ചോദിച്ചു. നിങ്ങൾ നെടുങ്കണ്ടം ടൗണിൽ ജീവിക്കുന്ന ആളുകളൊന്ന് ചിന്തിച്ചോളുക. യൂണിയൻ ബാങ്ക് ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇസാഫ് ഉണ്ട്, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ മൂന്ന് ബ്രാഞ്ചുകളുണ്ട്, സാധാരണ സഹകരണ കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഏഴെണ്ണം പ്രവർത്തിക്കുന്നു ഈ നെടുങ്കണ്ടം ടൗണിൽ. അതിവിടെയുള്ള സാധാരണക്കാരായ അല്ല ആളുകളുടെ ഡിപ്പോസിറ്റ് വാങ്ങിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നതല്ല. നിങ്ങൾക്കൊക്കെ ലോൺ തന്നിട്ട് ആ പലിശ വാങ്ങിച്ചിട്ട് ഇവിടുത്തെ ആൾക്കാർക്ക് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനം, നമ്മളെ നന്നാക്കാൻ വേണ്ടിയല്ല. ഇവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നന്മാരാരും വലിയ എമൗണ്ട് കൊണ്ടൊന്നും ലോൺ എടുക്കാറില്ല. നമ്മളെ പോലുള്ള സാധാരണക്കാരെടുക്കുന്ന ലോണുകൾ കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ബാങ്കുകളായി കാണുന്നതെല്ലാം. ഇവിടെ രണ്ടായിരത്തി പതിനഞ്ചില്, ഞാൻ ആ പേരൊന്നും പറയുന്നില്ല, ഒരു വ്യക്തിയുടെ പേരിൽ ലോൺ എടുക്കുകയും രണ്ടായിരത്തി പതിനെട്ടില് ഈ സ്ഥലം ഈടായുള്ള സ്ഥലം ഷീബാ ദിലീപ് അല്ലെങ്കിൽ ദിലീപിന്റെ ദിലീപ് വാങ്ങിക്കുകയും ചെയ്തു രണ്ടായിരത്തി പതിനെട്ടിൽ. ആ രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇതിന്റെ ബാധ്യത നിൽക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അതിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാലിലേക്ക് കടക്കുമ്പോൾ ബാങ്കുകാർ പറയുന്നത് അറുപത്തിയാറ് ലക്ഷമായെന്ന്. ഈ കണക്ക് എങ്ങനെ ഉണ്ടായി എന്ന് മാത്രം ഈ പൊതുജനങ്ങളോട് ഈ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് ബോധിപ്പിച്ചാൽ മതി. ഞങ്ങൾക്ക് ഒരു വിരോധവുമില്ല. പതിനഞ്ച് ലക്ഷം രൂപയെ കിടന്ന ലോൺ അഞ്ച് വർഷം കൊണ്ട് അറുപത്തിയാറ് ലക്ഷം രൂപയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിന് ഉത്തരവാദിത്തപ്പെട്ടവർ വാർത്താ ചാനലിൽ കൊടുത്തിട്ട് ഞങ്ങൾ ചെയ്തതെല്ലാം ക്ലിയറാണ്.
ഞങ്ങൾ ഞങ്ങൾ ചെയ്തതെല്ലാം ക്ലിയർ ആണെങ്കിൽ ഇവർ കൃത്യമായി ആ പലിശയുടെ ഇൻട്രസ്റ്റ് ഈ പൊതുജനങ്ങളെ ഒന്ന് ബോധിപ്പിക്കാൻ ഇവർ തയ്യാറാകണം. അപ്പോൾ മാത്രമേ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എത്രത്തോളമാണ് ഇവരുടെ പലിശ എന്ന് ഇവിടുത്തെ സാധാരണക്കാരന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഇത് സമീപത്തെ മുഴുവൻ ബാങ്കുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഒന്ന് കാണേണ്ടത്, ഇപ്പൊ ഷീബാ ദിലീപിന്റെ വീട്ടിലേക്ക് പല പ്രാവശ്യം അവർ കടന്നു എന്നു പറയുന്നു. കഴിഞ്ഞ ദിവസം ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി. ഈ ലോൺ എടുത്ത ആൾ എന്നെ സമീപിച്ച് ചർച്ച നടത്താൻ വേണ്ടി. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആ സ്ഥലം ഏറ്റെടുത്ത് അവർക്ക് ബാലൻസ് പൈസ കൊടുത്തേര്, അവരതിനും തയ്യാറല്ല. അപ്പോ ഈ കഴിഞ്ഞ ദിവസം നടന്ന ആ ജപ്തി തങ്കപ്പൻചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നീനു എബ്രഹാം എന്ന് പറയുന്ന ഒരു മനുഷ്യക്കോലത്തിലുള്ള ഒരു കാട്ടുജാതി വർഗത്തിൽപ്പെട്ടൊരു സാധനം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു മനുഷ്യ സ്ത്രീക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഇന്ന് റീജിയൻ ഓഫീസ് വിളിച്ചിട്ട് അവരുടെ നമ്പർ ചോദിച്ചിട്ട് അവരെനിക്ക് തന്നില്ല. അവര് ജപ്തി ചെയ്യാൻ ചെന്നപ്പോൾ ഷീബാ ദിലീപ് കയ്യേ കാലേ പിടിച്ചു പറഞ്ഞു, ഇരുപത്തിരണ്ടാം തീയതി നാളെ ഇത് ഹിയറിംഗിന് വിളിച്ചിരിക്കുക, നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യും. കാലേ കയ്യെ പിടിച്ച് ഇവിടുന്ന് പോയ പോലീസുകാരുടെ ഒക്കെ കാലേ കയ്യേൽ ഈ ഷീബാ ദിലീപ് പിടിച്ചു. അവരാരും അത് കേട്ടില്ല. അവരാരും കേൾക്കാതെ വന്നപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് കാലെ പിടിച്ചപ്പോഴും പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം കരഞ്ഞാലും ഇന്ന് ഞങ്ങൾ ജപ്തി ചെയ്തിട്ടേ പോകത്തുള്ളൂ എന്ന് തീർത്തു പറഞ്ഞു. അതിന്റെ പേരിൽ സാധാരണ ഞാനടങ്ങുന്ന നിങ്ങളടങ്ങുന്ന സാധാരണക്കാരന്റെ വികാരം, ജീവിക്കുന്ന ആ വീട്ടിൽ കിടക്കാനുള്ള കൊതി, അതാണ് സത്യം. ആ കൊതി കൊണ്ട് അവർ സ്റ്റോർ റൂമിൽ നിന്ന് പെട്രോൾ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഒന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, എന്റെ ശവം കൊണ്ട് നിങ്ങൾ പോകുള്ളൂ എന്ന് പറഞ്ഞു. അത് ഞാനും നിങ്ങളും മനുഷ്യർക്ക് ആർക്കും നാളെ കടമുണ്ടാകും, എനിക്കും ഉണ്ടാകും നിങ്ങൾക്കും ഉണ്ടാകും. ഒരു മാരക രോഗം വന്നാൽ മാത്രം മതി. അപ്പോൾ അവർ പറഞ്ഞു, ഞാനിത് കൈ പിടിച്ചിട്ട് പറഞ്ഞു ഞാനിത് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞപ്പോഴും ഈ സ്ത്രീ പറഞ്ഞ്, നീ നീ ആത്മഹത്യ ചെയ്താലും നീ ആത്മഹത്യ വീഴുന്നതിൽ കൂടെ കൂടെ തന്നെ ഞങ്ങൾ ജപ്തി ചെയ്യുമെന്നാണ് ഈ നീന എബ്രഹാം എന്ന് പറഞ്ഞ ആള് പറഞ്ഞത്. ഒന്ന് നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഷീബാ ദിലീപിന്റെ വീട്ടിലെ സാഹചര്യങ്ങൾ അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ വിശദീകരിച്ചു തരാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഇവർ സ്ഥലം വാങ്ങിച്ചു. അഞ്ചു വർഷങ്ങൾ, ഈ അഞ്ചു വർഷം അവരുടെ വീട്ടിലുണ്ടായ ദുരിതങ്ങൾ ചെറുതല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ മകളുടെ വിവാഹം നടത്തിവിട്ടു. മകളുടെ വിവാഹം നടത്തുമ്പോൾ ചെലവ് നിങ്ങൾ ചിന്തിക്കുക. വിവാഹം നടത്തിയ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ മകനൊരു അസുഖമുണ്ടായി, മൂക്കിനകത്തൊരു പ്രശ്നമുണ്ടായത്, ഓപ്പൺ സർജറി ചെയ്യേണ്ടി വന്നു. ഏതാണ്ട് ആറ് മാസക്കാലം ഒമ്പത് മാസക്കാലം പൂർണ്ണ റെസ്റ്റിൽ അവന് കഴിയേണ്ടി വന്നു. അത് കഴിഞ്ഞ് അപ്പോൾ തന്നെയാണ് പിന്നെ മകളുടെ ഡെലിവറി കേസ് കോംപ്ലിക്കേഷൻ അത് നടന്നു. അതിനുശേഷം ഈ സ്ത്രീക്ക് ഷീബാ ദിലീപിന് വയറ്റിൽ വലിയൊരു മുഴയെ മാരകമായ ഒരു രോഗവുമായി ബന്ധപ്പെട്ട ഒരു ഓപ്പറേഷൻ നടത്തി. പന്ത്രണ്ട് കിലോ ഉള്ള ഒരു ഒരു മുഴയാണ് അവർ വയറ്റിൽ നീക്കം ചെയ്ത് ഒൻപത് മാസക്കാലം അവർ ആ ബെഡ് റെസ്റ്റിൽ കിടന്നു.
അത് ഈ സംഭവം നടന്ന ഉടൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ് ദിലീപിന് അറ്റാക്ക് ഉണ്ടാകുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് അദ്ദേഹത്തെ കണ്ടാ അറിയാം, അല്ലായിട്ട് ആരോഗ്യത്തിൽ വർത്താനം പറയാൻ പോലും ഇല്ല. ഇത്രയും രോഗം നിൽക്കുന്ന കൂട്ടത്തിൽ ഈ ഷീബ ദിലീപിന്റെ പിതാവിന് നിങ്ങൾക്കറിയാം, നെടുങ്കണ്ടം ടൗണിൽ വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായി അറിയാം. ആക്സിഡന്റ് ഉണ്ടായി ഒരു വർഷക്കാലമാണ് അദ്ദേഹം വീൽ ചെയറിൽ തള്ളിക്കൊണ്ട് ആ നടന്നതും അതും സംരക്ഷിച്ചത് ഈ ഷീബയും ദിലീപുവാ. അയാൾ ഏറെക്കുറെ പച്ച പിടിച്ച് വന്ന സമയത്ത് ഈ ഷീബ ദിലീപിന്റെ അമ്മയ്ക്ക് വീണ്ടും അസുഖം പെട്ടു. ലാസ്റ്റ് പരിശോധിച്ചപ്പോൾ അവർക്ക് ക്യാൻസറാ. ആർ സി സി ചികിത്സയിൽ കഴിഞ്ഞ നാളുകളിൽ അവരും മരിച്ചു. ഇത്രയും ഒരു ദുരിതം ഒരു കുടുംബത്തിൽ ആറു പേർക്കും പാമ്പ് കടിച്ചു. അതിനിടയ്ക്ക് ഷീബ ദിലീപിനെ പാമ്പ് കടിച്ചു. ഇതെല്ലാം എന്ന് പറഞ്ഞ ഒരു കുടുംബത്തിൽ നമ്മുടെ എന്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാകാവുന്ന ദുരിതങ്ങൾ ആർക്കും ഉണ്ടാകാം. ഈ പറയുന്ന നീന എബ്രാഹിമിനോ അല്ല ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്കും ഉണ്ടാകാം ഒരു ദുരിതം. അപ്പൊ അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി തയ്യാറാകാതെ കാണിച്ച ഈ കാവാരിത്തരത്തിന് പറയുന്ന വാക്കുകൾ പച്ച മലയാളത്തിൽ പറഞ്ഞ വേറെയാ, മനസ്സിലായില്ലേ? അതുകൂടാതെ ഈ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് പോയ ആളുകൾ, ഞാൻ ഇന്ന് വിളിച്ചത് മാനേജരൊക്കെയാണ് സംസാരിച്ചു. പറഞ്ഞു സൈറ്റോടെ ഞാൻ താഴെ നിന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. താഴെ നിന്നായിട്ടാണ് ഈ ഓപ്പറേഷൻ മൊത്തം മൊത്തം ഇവർ നടത്തിയില്ലേ? ഇപ്പം പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ടുപേർക്ക് പൊള്ളലേറ്റു, നമുക്ക് വിഷമമുണ്ട്. നമ്മളെ സംരക്ഷിക്കാവുന്ന ആളുകൾക്ക് വേ- പൊള്ളലേറ്റ് വിഷമമുണ്ട്. പക്ഷെ ആ വിഷമത്തിൽ ഞങ്ങൾ വലിയ ദുഃഖം കാണുന്നില്ല. കാരണം നിങ്ങൾ സംരക്ഷണം തരേണ്ട ആളുകളാ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് യൂണിഫോം അണിഞ്ഞ് നിങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ആളുകളാ. നിങ്ങളുടെ കാലെ പിടിച്ച് ആ സ്ത്രീ അവിടെ കിടന്ന് കത്തിക്കരിയുമ്പോൾ ഈ നിതിന ദിലീപ് എന്ന് പറയുന്ന ആള് എന്റെ അമ്മ കത്തിക്കരിയുകയാണ്, ഒരു സ്ഥലം വെള്ളം കോരി ഒഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കത്തിക്കരി കിടക്കുക, അവരെ സംരക്ഷിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലില്ലേ ഭാര്യയും മക്കളും കുഞ്ഞുങ്ങളും? അതിനുശേഷം മാത്രമല്ല, ആ ഒരു ആ കൊച്ചു മാത്രം, അതൊരു നാല് വയസ്സുള്ള ഒരു ആൺകൊച്ച് ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചെല്ലുക. ഈ തീ ആ ഓടിച്ചെല്ലുന്നതിനിടയ്ക്കാണ് ഈ വെള്ളം കോരി ഈ നിതിന എന്ന് പറയുന്ന പത്തിരുപത്തെട്ട് വയസ്സുള്ള പെൺകൊച്ച് തീ അണച്ചത്. തീ അണച്ചതിന് ശേഷം ഇവരെ എടുക്കാൻ കഴിയുന്നില്ല. മകനെ വിളിച്ചു വരുത്തി, മകനെ വിളിച്ചു വരുത്തി മകൻ മാത്രം എടുത്തിട്ട് കഴിയുന്നില്ല എന്ന് വന്നപ്പോൾ ഈ പോലീസുകാരോട് ചോദിച്ചു, ഞങ്ങൾക്ക് എടുത്ത് വണ്ടിയിൽ കയറ്റാനെന്ന് കൂടാവെന്ന് ചോദിച്ചപ്പോഴും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ നെടുങ്കണ്ടം സ്റ്റേഷനിലെ ഉരുട്ടിക്കൊലയുടെ ഏറ്റവും വലിയ ആൾക്കാരായ നെടുങ്കണ്ടം സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞത് ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? അപ്പം അത്രത്തോളം അത്രത്തോളം സാധാരണക്കാരനെ സാധാരണക്കാരനെ തിരിച്ചറിയാൻ കഴിയത്തില്ലാത്ത പോലീസുകാർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങളിൽ നന്മയുള്ളവരുണ്ട്, ഞാൻ കൃത്യമായിട്ട് അറിയാം ഞങ്ങൾക്ക് നിങ്ങളിൽ നന്മയുള്ളവരുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇടയ്ക്കോടെ പണി കാണിക്കുന്ന ചില പിതാക്കന്മാർക്ക് മുമ്പുണ്ടായ ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അത് ചോദ്യം ചോദിക്കാനും അതിന് മറുപടി പറയാനും കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട് എന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആളുകൾ മനസ്സിലാക്കണം. ഞങ്ങൾ ആരും ക്രിമിനൽ കേസിൽപ്പെട്ട പ്രതികളൊന്നുമല്ല, ഞങ്ങൾ ആരും ഒരു കേസുമായി നടക്കുന്ന ആളല്ല. പക്ഷേ ഞങ്ങളുടെ നേർക്ക് നേരെ നേരെ വന്നാൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും, ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് ഇവിടെ നിന്ന് സംസാരിക്കാൻ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ കാര്യം, ഓരോ പ്രതിഷേധവും ഓരോ ജപ്തിയായിട്ട് അങ്ങോട്ട് പോരണ പറഞ്ഞു. ഓരോ സൗത്ത് ഇന്ത്യൻ ബാങ്കും പോരണ്ട, ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റും അവിടെ ജപ്തിയായിട്ട് പോരണം. ഞങ്ങൾക്കറിയാം അവിടെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാം ജപ്തിയായിട്ട് അടുത്ത ദിവസം സൗത്ത് ഇന്ത്യൻ ബാങ്കുകാരൊക്കെ വാ, കടന്നു പോവാ, ഞങ്ങൾക്കൊന്ന് നോക്കാം, ബലാബലം നോക്കാം. അപ്പോൾ മാന്യമായ രീതിയിൽ നിങ്ങൾ മാധ്യമങ്ങളുടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ ഇന്ന് ഒരു പത്രത്തിൽ ഞാൻ വായിച്ചപ്പോൾ കണ്ടു, സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി മരിച്ച് പോലീസ് രക്ഷിക്കാൻ ശ്രമിച്ചു. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ആ വീട്ടിലുള്ള ഈ സംഭവത്തിന് ദൃക്സാക്ഷി ആ കൊച്ചിനോട് ഒരു പ്രാവശ്യമെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ ഇതിന്റെ അനുഭവം ചോദിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും എന്താ അവിടെ നടന്നതെന്ന്. ഒരു പക്ഷേ കള്ളമൊന്നും പറയത്തില്ല, നിങ്ങൾ തിരിച്ചും മറിച്ചും ചോദിച്ചു. മനസ്സിലായില്ലേ? ഒരു നമ്മൾ ആരെ നമ്മുടെ വീട്ടിലെ എന്റെ അമ്മ ആയിക്കോട്ടെ എന്റെ ഭാര്യ ആയിക്കോട്ടെ, ഇതുപോലൊരു ദുരിതം വീട്ടിലുണ്ടായാൽ ഇതേ ഉള്ളു രക്ഷ. വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ ഞാൻ ആത്മഹത്യ ചെയ്യുന്ന പേടിപ്പിക്കും. അപ്പോൾ ഇവിടുത്തെ എസ് ഐ ആയി ബിനോയ് എന്ന് പറയുന്ന ആൾ പറഞ്ഞതാണ്, എന്തോ നോക്കിയിരിക്കുക, പെട്രോൾ പിടിച്ചു വാങ്ങിക്കാൻ വനിതാ പോലീസ് അമ്പിളിയോട് ആവശ്യപ്പെട്ടു. അമ്പിളി ആദ്യം പോയില്ല. നിങ്ങൾക്കറിയാം പല പോലീസുകാരും എസ് ഐയും സി ഐയും വരെ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ചില വെറിയന്മാർ ഇതിനകത്ത് ഇരിപ്പുണ്ട്, മനസ്സിലായില്ലേ? അതാ കുഴപ്പം. ഇതിനകത്ത് ചില ആളുകൾ, ചില പോലീസിൽ ചില നാറുകൾ ഇരിക്കുന്നതിന്റെ ഫലമാണ് ഇപ്പോഴും നമ്മൾ ചില സി ഐമാരും എസ് ഐമാരും തൂങ്ങിച്ചാകാൻ കാര്യമൊക്കെ ഇത്. ആ അമ്പിളി എന്ന് പറയുന്ന സ്ത്രീയെ ബലം വളരെ ദൂഷ്യമായി പറഞ്ഞുകൊണ്ടാണ് അമ്പിളിയെ ഇതിലേക്ക് കടത്തിവിട്ടത് ഇദ്ദേഹം. രണ്ടാമത് പറഞ്ഞപ്പോൾ കേൾക്കായിരിക്കോ, സുപ്പീരിയർ ഓഫീസറല്ലേ, അവർ വന്ന് കയറി പിടിച്ചു. ചങ്കത്ത് വെച്ചോണ്ടിരുന്ന ഈ പെട്രോളിന്റെ കുപ്പിയിൽ, പ്ലാസ്റ്റിക് കുപ്പിയിൽ നെക്കിയാൽ എന്ത് സംഭവിക്കും? അത് ചങ്കത്ത് വീണു. വീണ്ടും പിടിച്ചവൻ ചങ്കത്ത് വീണു, തറയും വീണപ്പോ ഇവർ തറയിൽ വീണു. ആ തറയിൽ വീണ സ്ത്രീയെ ഇവർ വലിച്ചിഴച്ചുകൊണ്ടുപോയി പോലീസ്. മനസ്സിലായില്ലേ? നിങ്ങള് മനസാക്ഷിയുള്ള പോലീസുകാരാണ്, തുറന്ന് സമ്മതിക്കും സുഹൃത്തുക്കളെ. ഇതൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് പോയപ്പോൾ ആണ് ഈ പറഞ്ഞ അമ്പിളിയുടെ ദേഹത്തും എല്ലാം പെട്രോൾ വീണ് ഈ തീ ആളിപ്പടരുന്നത്. ഒന്ന് നിങ്ങൾ ചിന്തിക്കുക, ഒരു ലൈറ്റർ പെട്രോളിൽ കുളിച്ചു നിൽക്കുന്ന ആളുടെ ഇരിക്കുന്ന ലൈറ്ററിന്റെ അക പുറത്തിരിക്കുന്നത് ഈ പെട്രോളിൽ കുളിച്ചിരിക്കുന്ന ചെറിയ ഒരു സ്പാർക്ക് മതി. ഞങ്ങൾ അന്നും ഇന്നും പറയുന്നു, ഷീബാ ദിലീപ് ആത്മഹത്യ ചെയ്ത സ്ത്രീയല്ല. എന്റെ കൂട്ടത്തിൽ പതിനഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച സ്ത്രീയാ. അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു സ്ത്രീ തന്നെയാ, സംശയമൊന്നും വേണ്ട. പക്ഷെ വീട്ടിലെ ദുരിതം കൊണ്ട് പണത്തിന്റെ കാര്യത്തിൽ സാമ്പത്തിക ബാധ്യത വന്നു. അതിനെ ആരും ആക്ഷേപിക്കണ്ട, ഒരു പണക്കാരനും വരെ ആക്ഷേപിക്കണ്ട. അത് നിങ്ങളുടെ വീടുകളിലും നാളെ ഉണ്ടാകും. ഒരു മാരകമായ രോഗം പിടിപെട്ടാൽ ഇവിടുത്തെ എത്ര വലിയ സമ്പന്നനും, ഇന്നലെ എൻ്റെ അടുത്തൊരു സമ്പന്നൻ പറഞ്ഞു കാശ് വാങ്ങിച്ചിട്ട് കൊടുക്കാഞ്ഞിട്ടല്ലേ എന്ന് ചോദിച്ചു. അത് എത്ര വലിയ സമ്പന്നനും ഒന്ന് ചുരുണ്ടുകൂടാൻ നിമിഷ നേരം മതി എന്നുള്ള തോന്നല് ചെറിയ സമ്പത്തൊക്കെ ഉള്ളവർ മനസ്സിലാക്കുന്നത് നല്ലതാ. ബാങ്കുകാരും ഒന്ന് മനസ്സിലാക്കിയിരുന്നോളുക. ഈ നിൽക്കുന്ന ഞങ്ങളെ പോലുള്ള ആളുകൾ ഈ മുഖം മുഷിഞ്ഞ മുഖം ചുളിഞ്ഞ ആളുകളുടെ സമ്പത്താണ് ഈ ഇരിക്കുന്ന മാനേജർമാരും ജീവനക്കാരും ഈ ശമ്പളം വാങ്ങിക്കുന്നത്. ഞങ്ങളെപ്പോലുള്ള ആളുകൾ തരുന്ന ഇൻട്രസ്റ്റ് ആയി തരുന്ന പിച്ചയാണെന്ന് മനസ്സിലാക്കാനെങ്കിലും ഇവന്മാർക്ക് ബോധം വേണ്ട. അതുകൊണ്ട് ബാങ്കിനോട് ഞങ്ങൾ ഒന്ന് മാത്രം പറയുന്നു, ഇനി ഒരു നടപടിയായി വരുന്നുണ്ടെങ്കിൽ നെടുങ്കണ്ടത്തിലെ പൊതുപ്രവർത്തകർ അറിഞ്ഞിട്ട് മതി ഇവിടുത്തെ ഷീബാ ദിലീപിനുള്ള നടപടി. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു കാര്യം പറയുന്നു, നിങ്ങളെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളുകളുണ്ട് ഈ പണത്തിന് വേണ്ടി, എനിക്കറിയാം. അവര് തന്നെ എന്തെങ്കിലും നക്കാപ്പിച്ച നെടുങ്കണ്ടം സ്റ്റേഷനിലെ പോലീസുകാർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചോളും. ആ നക്കാപ്പിച്ച പറഞ്ഞുകൊണ്ട് സാധാരണ കുടുംബങ്ങളിലേക്ക് ദയവ് ചെയ്ത് കടന്നു വരരുത്. കാരണം നിങ്ങൾക്കും ഭാര്യയും മക്കളും ഉണ്ടെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. അതുകൊണ്ട് രണ്ടാമതായുള്ളൊരു കാര്യം, ബാങ്കിന്റെ നടപടികൾ ഒരു രീതിയിലും മുമ്പോട്ട് കളയാൻ പറ്റില്ല. ഈ ഷീബാ ദിലീപിന്റെ ആശ്രിതനായ ഒരു കുട്ടിക്കെങ്കിലും പണി കൊടുക്കാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് തയ്യാറായേ മതിയാകത്തുള്ളൂ. ഒരു ജീവനാണ് നിങ്ങൾ വിലക്ക് വാങ്ങിച്ചിരിക്കുന്നത്. അതല്ലാതെ ഞങ്ങൾ പുറകോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ ഈ ബാങ്ക് ഇവിടെ സുഗമമായി പ്രവർത്തിക്കാൻ നിങ്ങളുടെ ഇടിവണ്ടി ചിലപ്പോൾ ഡെയിലി ഇട്ടേക്കേണ്ടി വരും. ഇടിവണ്ടി എത്ര ദിവസമാണ് നിങ്ങളുടെ അടച്ചുപൂട്ടിയിരിക്കുന്നത്? നിങ്ങൾ ഞങ്ങൾ ഏതൊക്കെയാലും വന്നിട്ട് ഒരു കാരണവശാലും ഈ എ ടി എം എറിഞ്ഞ് തകർക്കുകയോ അങ്ങനത്തെ നാണക്കെട്ട പരിപാടി ഞങ്ങൾ കാണിക്കത്തില്ല. നിങ്ങൾ പേടിക്കേണ്ട കാര്യത്തിൽ ഞങ്ങൾക്ക് അല്ലാതെ പ്രതികരിക്കാൻ അറിയാം. നിങ്ങളുടെ പോലീസ് വണ്ടി കണ്ടോണ്ടൊന്നുമല്ല. ഇവിടെ ഈ കാണുന്ന കുറച്ച് ആളുകളെ മാത്രം ഇവിടെ ഇറക്കിയിട്ടില്ല. ഇവിടെ ഇവിടെ എത്ര വളയുന്ന ആളുകളെ മണിക്കൂറുകൊണ്ട് ഫോൺ ചെയ്ത് ഇവിടെ ആളുകളെ ഇറക്കാനുള്ള കപ്പാസിറ്റി ആളുകളാണ് ഞങ്ങളൊക്കെ. നിങ്ങൾക്ക് ആരും സംശയമൊന്നും വേണ്ട. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള, ഇവിടുത്തെ പൊതുജനം കേൾക്കുന്ന ആളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ, ഞാനും നിങ്ങളുമാണ് ഈ കാണുന്ന പത്തിരുപത് സർവീസ് ബാങ്കുകളെ നിലനിർത്തുന്നത് മാത്രം ചിന്തിച്ചോളുക. ഈ കോപ്പറേറ്റീവ് മാനേജ് പ്രവർത്തിക്കുന്ന ഇവർക്കൊന്നും ഒരു വിധേയത്വം ഇല്ല. ഒരു സഹകരണ സംഘത്തിന് കീഴിൽ നിൽക്കുന്ന ആളെ വിധേയത്വമുണ്ട്. കാരണം അതിനകത്തിരിക്കുന്ന ഭരണസമിതി ഇവിടുത്തുകാരനാ, അവന് വിധേയത്വം ഉണ്ടോ ഇവിടുത്തുകാരോട്? ഇവർക്കാവുന്നില്ല. ഇവരെ മുകളിൽ നിൽക്കുന്ന ആരാ തിരിച്ചറിയാം? ഇവിടുത്തെ സാധാരണക്കാരൻ അറിയില്ല. അതാണ് സഹകരണ മേഖല ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കുമ്പോഴും ഈ തിരിച്ചറിവും നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഉണ്ടാകണം എന്ന് മാത്രം ഞാൻ പറയുന്നു. ഒരിക്കൽ കൂടി ആറ് ലക്ഷം രൂപ ആയത് എങ്ങനെയെന്ന് നിങ്ങൾ പൊതുസമൂഹത്തോട് ദയവ് ചെയ്ത് ബോധിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോട് ബോധിപ്പിക്കാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് തയ്യാറാണ്. ഇന്ന് വിളിച്ചപ്പോൾ അതിന്റെ ഒരാളെന്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങളുടെ നയങ്ങളെല്ലാം പറഞ്ഞു. അവർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് ഒരു നയ പൈസ ഷീബ ദിലീപ് ലോൺ എടുത്തിട്ടില്ല. മനസ്സിലാക്കൂ, ഒരു എഗ്രിമെന്റ് മാത്രം എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, എഗ്രിമെന്റ് ഓഫീസ്. ആ എഗ്രിമെന്റിന്റെ പുറത്താണ് ഒരു സ്ത്രീയുടെ ജീവൻ ഈ ഇവർ കവർന്നെടുത്ത് ചിന്തിച്ചോളുക. ഈ നീന എബ്രാഹിമിനെ പോലുള്ള ആളുകൾ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ മനുഷ്യപ്പറ്റുള്ള നല്ല മാതാക്കൾക്കും പിതാക്കന്മാർക്കും ഉണ്ടായ ഒരു മക്കളും ഈ പണി ചെയ്യുവോ? വേറെ വഴിക്കൂടെ ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ തലതെറിച്ച പിള്ളേര് ചിലപ്പോൾ സമൂഹത്തിലുണ്ടാകത്തുള്ളൂ എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ അല്പസമയമെങ്കിലും നമ്മുടെ നാട്ടിലെ ഒരു ദുരിതം, ഇത് അവസാന ദുരിതമായിരിക്കണം. ഇനി ഇതുപോലൊരു ദുരിതം ദുരിതം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ജപ്തി ചെയ്യാൻ പോകുന്ന പോലീസുകാർ ഓർത്തോണം, നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇതിന്റെ യഥാർത്ഥ വസ്തുത നിങ്ങളുടെ പഠിക്കണം. നിങ്ങളെ സി I ആണെങ്കിലും എസ് ഐ ആണെങ്കിലും നേതൃത്വം കൊടുക്കുമ്പോൾ ഇവിടുത്തെ സൗത്തിന്റെ വേണ്ടി സാറേ ഇത് എത്രയാണ് ജപ്തി, എത്ര രൂപ എടുത്ത കേസാണ് ചോദിച്ചിട്ട് പോകാനുള്ള മര്യാദ നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റും ഉണ്ടാകണം. ആരെങ്കിലും പറയുമ്പോഴും ആരെങ്കിലും മടിക്കൊണ്ട് പൈസ മടക്കി തരുമ്പോഴും ചാടി ദയവ് ചെയ്ത് നിങ്ങൾ പോകരുത്. ഒന്ന് ചിന്തിച്ചോ, നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉണ്ടെന്നുള്ള ഒരു മര്യാദ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകണം. നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ഒരു നാണംകെട്ട സ്റ്റേഷനായി പല പ്രാവശ്യമായി മാറിക്കൊണ്ടിരിക്കുക.
ഞങ്ങളാരും ഫുള്ളായി പറയുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം അത് ആ നാണക്കേട് മാറി മാറി വരുന്നേ ഉള്ളൂ. പിന്നെ വരുന്ന ഓരോരുത്തരും ഈ പറയുന്ന ചിലരുടെ സ്വഭാവം കാണിച്ച് ഈ സ്റ്റേഷന്റെ ഒരു നന്മയെ ദയവ് ഇല്ലാതാക്കരുത്. ഈ നെടുങ്കണ്ടം ഹൈറേഞ്ച് ഒക്കെ ഞങ്ങള് ഞങ്ങളെല്ലാ ജനവിഭാഗങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് ഹൈറേഞ്ച്. അതിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഷീബാ ദിലീപിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.